നിങ്ങൾ ചെന്നൈയിലെ അപ്പാർട്ട്മെന്റിലെ ബാൽക്കണിയിൽ ഒരു കുട്ടി വീണത് ഓർക്കുന്നുണ്ടോ? ബാൽക്കണിയുടെ അറ്റത്ത് കുട്ടി എത്തുകയും പക്ഷെ വീഴാതെ ഏറെ നേരം പിടിച്ചു നിൽക്കുകയും ചെയ്തു. ആ കുട്ടി അവിടെ തങ്ങി നിന്നതാണോ പിടിച്ചു നിന്നതാണോ എന്ന് വ്യക്തതയില്ല. ഒരു പക്ഷേ ആ കുട്ടി അത്രയും നേരം പിടിച്ചു നിന്നു എന്ന് പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടുവാനൊന്നുമില്ല. കാരണം മനുഷ്യ കുഞ്ഞുങ്ങൾക്ക് ഏറെ നേരം വീഴാതെ പിടിച്ചു നിൽക്കുവാൻ സാധിക്കും. സംഭവം ഇത് തന്നെ. കുട്ടികളിലെ ഈ കഴിവിനെ വിളിച്ചത് പാമർ ഗ്രാസ്പ് റിഫ്ലെക്സ് എന്നാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് പരീക്ഷണം നടക്കുകയും പരിണാമവുമായി ബന്ധമുള്ളതാണെന്ന് തെളിയിക്കപ്പെട്ടതുമാണ്. മനുഷ്യർ പരിണമിച്ചാണോ ഉണ്ടായത്? പരിണാമം നടന്നതിന്റെ തെളിവുകൾ ഇപ്പോഴും നമ്മുടെ എല്ലാം ശരീരത്തിലുണ്ട്. അതിലൊന്നാണ് മനുഷ്യരുടെ വിസ്ഡം ടീത്ത്. നമുക്ക് മുപ്പത്തിരണ്ട് പല്ലുകളുണ്ടല്ലോ. എന്നാൽ ഇതിൽ വിസ്ഡം ടൂത്ത് എപ്പോഴും പുറത്തു വരാൻ കഴിയാതെ ഉള്ളിൽ ഞെരുങ്ങിയാണ് ഉണ്ടാവുക. ഇതിന്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ താടിയെല്ല് ചെറുതായതാണ് കാരണം. നമ്മുടെ പൂർവികരായ ആസ്ട്രലോപിത്തിക്കസിന് നീളമുള്ള താടിയെല്ലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മനുഷ്യർ പഴങ്ങളിൽ നിന്നും മാംസം കഴിച്ചു തുടങ്ങിയതോടെ ചൂ ചെയ്യുന്ന ഏർപ്പാട് ഇല്ലാതായി. കൃത്യമായി പറഞ്ഞാൽ നമുക്ക് കൂടുതൽ നേരം ചവക്കണമെങ്കിൽ നീളമുള്ള ശക്തിയുള്ള മസിൽസ് വേണം. എന്നാൽ മാംസം കഴിച്ചു തുടങ്ങിയതോടെ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചു തീർക്കുകയും അതിനനുസരിച്ച് താടിയെല്ല് മാറുകയുമാണ് ചെയ്തത്. അങ്ങനെ ക്രമേണ താടിയെല്ലിന്റെ വലിപ്പം കുറഞ്ഞു. വിസ്ഡം ടീത്തിന് പുറത്തു വരാൻ പറ്റാതെയുമായി. പഴങ്ങൾ കഴിച്ച് ജീവിച്ചിരുന്ന കാലത്ത് വളരെ ദൂരെയുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണണ്ട, അടുത്തുള്ള പഴങ്ങൾ മാത്രമേ കാണേണ്ടതായുള്ളൂ. എന്നാൽ പിന്നീട് മാംസം തേടി ആഫ്രിക്കൻ സവാന പ്രദേശങ്ങളിലൂടെ അലയേണ്ടി വന്നപ്പോൾ ദീർഘദൂരമുള്ള കാഴ്ചകൾ നമുക്ക് കാണേണ്ടതായുണ്ട്. ഇതിന്റെ ഫലമായി നമ്മുടെ കാഴ്ചശക്തിയും കൂടി. ഇങ്ങനെ കണ്ണ് വലുതായതുകൊണ്ട് വേറൊരു പ്രശ്നമുണ്ടായി. നമ്മിൽ ചിലർക്ക് കണ്ണട വെക്കേണ്ടി വന്നു. ഇന്ന് ഭൂമിയിലുള്ള നാലിലൊരാൾക്ക് മയോപ്പിയ ഉണ്ട്. അതായത് കണ്ണിലൂടെ പ്രവേശിക്കുന്ന വെളിച്ചം കൃത്യമായി റെറ്റിനയിൽ പതിയാതെ കുറച്ചു മുമ്പേ പതിക്കുന്നതിനെയാണ് മയോപ്പിയ എന്ന് വിളിക്കുക. മുമ്പ് നമ്മുടെ പൂർവികർക്കെല്ലാം ഇതുപോലെ തന്നെ കൃത്യമായി പതിച്ചിരുന്നു. എന്നാൽ ദീർഘദൂര കാഴ്ച കാണുവാൻ വേണ്ടി കണ്ണ് പെട്ടെന്ന് വലുതായപ്പോൾ റെറ്റിനയിൽ വെളിച്ചം ഫോക്കസ് ചെയ്യാതായി. അങ്ങനെ ഏറെക്കാലം നമ്മുടെ പൂർവികർക്കെല്ലാം മയോപ്പിയ ഉണ്ടായിരുന്നു എന്നും കാലക്രമേണ നമ്മുടെ ശരീരം ഈ തടസ്സത്തെ പരിണാമത്തിലൂടെ മറികടക്കുകയും ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് ചെരുപ്പിടുന്നത്? കല്ലും മുള്ളും തട്ടാതിരിക്കുവാൻ മാത്രമല്ല, നമ്മുടെ കാലിൽ ഇരുപത്തിയാറ് എല്ലുകളുണ്ട്. നമ്മൾ മറ്റ് ഏത് മൃഗങ്ങളെ എടുത്താലും അവയുടെ കാൽപാദത്തിൽ അഞ്ചോ ആറോ എല്ലുകൾ മാത്രമുള്ളപ്പോഴാണ് നമ്മൾ മനുഷ്യർക്ക് മുപ്പത്തിമൂന്ന് ജോയിൻസും ഇരുപത്തിയേഴ് എല്ലുകളുമുള്ളത്. എന്തിനാണ് കാലിൽ ഇത്രയും എല്ലുകളുള്ളത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം സിമ്പിളാണ്.
നമ്മുടെ കാല് ഡിസൈൻ ചെയ്തത് മരക്കൊമ്പിൽ ഉറച്ചു നിൽക്കുവാനും ചാടുവാനും കറങ്ങുവാനും ഒക്കെയാണ്. പിന്നീട് മനുഷ്യർ നടന്നു തുടങ്ങിയപ്പോൾ കാൽപാദത്തിൻ്റെ രൂപം മാറി. എങ്കിലും എല്ലുകൾ അത്രയും ഇപ്പോഴുമുണ്ട്. ഈ എല്ലുകളെയും ജോയിന്റുകളെയും സംരക്ഷിച്ചു നിർത്തുവാൻ പാദരക്ഷ കൂടിയേ തീരൂ. മനുഷ്യർ എപ്പോഴാണ് പാദരക്ഷകൾ ഉപയോഗിച്ചു തുടങ്ങിയതെന്ന് അറിയില്ല. പക്ഷേ നമ്മുടെയെല്ലാം കാലിൻ്റെ അടിഭാഗം വളരെ സോഫ്റ്റായി നിൽക്കുവാൻ കാരണം മൃഗങ്ങളുടെ തൊലി ഉപയോഗിച്ചുള്ള പാദരക്ഷകൾ പണ്ടേ ഉപയോഗിച്ചത് കൊണ്ടാവാം എന്നനുമാനിക്കുന്നു. ഈ അനുമാനം ശരിവെക്കുന്നതാണ് സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് കോസ്റ്റിൽ നിന്നും ലഭിച്ച ഈ ഫുട് പ്രിന്റ് ഫോസിൽ. ഒന്നര ലക്ഷം വർഷം മുമ്പ് ആരോ ഒരാൾ മൃഗങ്ങളുടെ തൊലി കൊണ്ട് നിർമ്മിച്ച പാദരക്ഷ കൊണ്ട് ചെളിയിലൂടെ നടക്കുകയും ഇത് പിന്നീട് ഉറച്ച് ഒരു ഫുട് പ്രിന്റ് ഫോസിലായി മാറുകയും ചെയ്തു.